കർണാടകയിൽ മുഖ്യമന്ത്രി കസേരയെ ചൊല്ലി പോര് തുടരുന്നു. കസേരയുടെ പ്രാധാന്യം ഓർമ്മിപ്പിച്ചുള്ള ഡി കെ ശിവകുമാറിന്റെ പ്രസംഗമാണ് പുതിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയത്. പ്രസംഗം സിദ്ധരാമയ്യയെ ഉദ്ദേശിച്ചുള്ളതാണെന്നാണ് രാഷ്ട്രീയ വൃത്തങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്.
അധികാരത്തിലെത്തി രണ്ടു വർഷം കഴിഞ്ഞാൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് തന്നെ പരിഗണിക്കണമെന്ന് നേരത്തെ പറഞ്ഞതാണ് ഡി കെ ശിവകുമാർ. അതിനുവേണ്ടി ഒരാഴ്ച മുമ്പ് വരെ നീക്കം നടത്തിയെങ്കിലും പക്ഷേ പരാജയപ്പെട്ടു. കപ്പിനും ചുണ്ടിനുമിടയിൽ കസേര കൈവിട്ടതോടെ മുറുമുറുപ്പുമായി സംസ്ഥാനമൊട്ടാകെ നടപ്പാണ് ഡി കെ. ബംഗളൂരു അഭിഭാഷക അസോസിയേഷന്റെ ഒരു പരിപാടിയിൽ പങ്കെടുക്കവേ മുൻനിരയിലെ കസേരയിൽ ആളുകൾ ഇരിക്കാത്തത് ചൂണ്ടിക്കാട്ടി നടത്തിയ പരാമർശമാണ് ഇപ്പോഴത്തെ ചർച്ചാ വിഷയം. ഇവിടെ പലർക്കും കസേര കിട്ടാത്ത സാഹചര്യമാണെന്നും ഇരിക്കാൻ ഒരു കസേര ലഭിച്ചാൽ ഉടൻ ആ അവസരം ഉപയോഗപ്പെടുത്തണമെന്നും പിന്നീടത് കിട്ടിയെന്നിരിക്കില്ലെന്നും ഡി കെ ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം ഡി കെ ശിവകുമാറിന്റെ പരാമർശം സദസ്സിൽ ഉണ്ടായിരുന്നവർ ആസ്വദിച്ചെങ്കിലും അതിൽ വ്യക്തമായ രാഷ്ട്രീയമുണ്ടെന്ന് നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നു. സിദ്ധരാമയ്യയ്ക്കും കോൺഗ്രസ് നേതൃത്വത്തിനുമുള്ള കുത്താണ് ഡി കെ ശിവകുമാറിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായത് എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നുണ്ട്. എസ് ശ്രീകാന്ത്, ജനം, ഡൽഹി.